ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ എന്താ തോടൊന്ന് നോക്കിയിട്ട് അത് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. നോക്കുമ്പോൾ തോട്ടിൽ അത്യാവശ്യം നല്ല വെള്ളം വന്നിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമ്മൾ കെട്ടിയ ചിറയൊക്കെ പോയി ഗൈസ്, കണ്ടോ. പിന്നെ നമ്മളെ കിളിക്കൂടിനെ കുറിച്ച് ഒന്ന് കാണിച്ചു തരാണെങ്കിൽ അത് എല്ലാ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇതാണ് നമ്മളെ കിളിക്കൂട്. ഇത് കണ്ടോ ഗൈസ്, കിളിക്കൂട്. പിന്നെ നമ്മളെ മീന് അതൊക്കെയാണല്ലോ എനിക്ക് കാണിച്ചു തരാനുള്ളത്. ഞാൻ മീൻകുളത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. റോട്ടിൽ കൂടി വെറുതെ ഇറങ്ങിയതാണ്. റോട്ടിൽ കൂടി പോവാം. വണ്ടി ഇപ്പോൾ പോയി കൂടി ഇറങ്ങണം, ഇറങ്ങുവാണ് ഗൈസ്. അങ്ങനെ മീനിൻ്റെ വീഡിയോ ഒന്നിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഗപ്പിക്കുളം, എല്ലാവർക്കും അറിയില്ലായിരിക്കും. ഗപ്പിനൊന്നും കണ്ടിട്ടില്ല എന്ന് പറയേണ്ടതുണ്ടോ? ഇവിടേക്കുന്നുണ്ടോ? പിന്നെ നമ്മളെ ഫിലോപ്പി മച്ചന്മാർ ഇതാ കണ്ടോ, കൈ ഇടുമ്പോൾ തന്നെ വരും ഇപ്പോൾ ചിലപ്പോൾ. അതോ ഉണ്ടോ, ഇപ്പോൾ കുത്തിയനെ. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം എന്താന്ന് ഞാൻ പറയട്ടെ, ആഫ്രിക്കൻ ഫിഷ് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. കാണുന്നുണ്ടോ എനിക്കറിയില്ല, ഇതിനകത്തുണ്ടേ. പിന്നെ എല്ലാവരോടും എനിക്ക് പറയേണ്ട ഒരു കാര്യമുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞത് പോകുന്ന വഴിക്കുമ്പോൾ പറഞ്ഞുതരാം. ഞാൻ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് പറഞ്ഞു. ഇങ്ങനെ നടക്കുവാണ്. ചില ആൾക്കാർക്കൊന്നും പറയണില്ല. പക്ഷേ ഏറ്റവും സങ്കടമുള്ള വാർത്ത എന്ന് പറയുന്നത് നമ്മളെ ചിറ കിട്ടിയത് അതൊക്കെ ഒന്ന് പൊട്ടിപ്പോയി ഗൈസ്. അത് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാന്നേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ ഗൈസ്, നമ്മളെ ഉണ്ടോ അവിടെ അതൊന്ന് കുതിർത്തി നനച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാനാണ്. പിന്നെ നമ്മൾ ഇവിടെ ചിറയൊക്കെ കെട്ടി ഒന്ന് സെറ്റാക്കി, അതിന് ശേഷം ഇവിടെ എന്താ ചിറയെല്ലാം കെട്ടി ചങ്ങാടം പിന്നെ ഉണ്ടാക്കി നമ്മൾ തിരിച്ചു വന്നിരിക്കും ഗൈസ്. അത് ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. പിന്നെ ഇതാണ് നമ്മൾ കിളികളുടെ മരം. മരം ഒരു കായ ഉണ്ടാവും, ആ കായ എന്നും കിളി രാവിലെ വന്ന് കൊത്തുന്നതാണ്. സൗണ്ടൊക്കെ ഉണ്ടാകാറുണ്ട്.
ഗൈസ്. പക്ഷെ തോട് അതൊരു ചെറിയ വിഷയമാണ് കേട്ടോ ഗൈസ്. പിന്നെ ഗൈസ്, അന്ന് ഞാൻ റൈഡ് പോയായിരുന്നു. അതിന്റെ വീഡിയോ ഇന്ന് ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും. അതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നിർത്തി നോക്കുക. ഒന്ന് തോട് തോട് തോട്. ഇത് കണ്ട് ഗൈസ്, നമ്മളുടെ ആ മരങ്ങൾ ഭയങ്കര രസമാണ്. അവിടെ നേരെ സൂര്യൻ വരുമ്പോൾ കാണാൻ കിട്ടുന്നൊരു വൈബും. ഇവിടെ ഇതിപ്പോൾ ഉണങ്ങി ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. വേനൽക്കാലം അടുപ്പിച്ച് ഉണങ്ങാറുള്ളതാണ്. വേനൽക്കാലം അടുപ്പിച്ച് ഉണങ്ങും. ആ സമയത്ത് ഇതിനകത്ത് എന്താ അപ്പം തന്നെ കുരു ഉണ്ടാവും. എന്നിട്ട് ആ വേനലിൽ എന്താ കിളി തിന്നാൻ വരും. അപ്പോൾ ഒക്കെ കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, അതൊക്കെ പോയിട്ടുമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ സൈക്കിൾ കണ്ടിട്ടില്ലെന്ന് ആരും പരാതി വെക്കണ്ട. ഇതാട്ടോ നമ്മുടെ സൈക്കിൾ. ഇത് ഗിയറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട് ചെറിയൊരു പണി കൊണ്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.